രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇനി ലാറ്റിൻ അമേരിക്കയിൽ ഒരൊറ്റ റൗണ്ട് മത്സരം മാത്രമേ വേൾഡ് കപ്പ് ക്വാളിഫയറായി അവശേഷിക്കുന്നുള്ളൂ. ഇനി വേൾഡ് കപ്പിന് ഏകദേശം എട്ടോ ഒമ്പതോ മാസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ ലാറ്റിൻ അമേരിക്കയിൽ എല്ലാ ടീമുകൾക്കും ഇനി ഒരൊറ്റ റൗണ്ട് മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്ക് ഇനി എതിരാളികൾ ഇക്വഡോറാണ്. വരുന്ന പത്താം തീയതിയാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. സൂപ്പർ താരമായ ലയണൽ മെസ്സി ഈ പോരാട്ടം കളിച്ചേക്കില്ലെന്ന് മെസ്സിയും സ്കലോണിയും വ്യക്തമാക്കിയതാണ്. എങ്കിലും ഇനി ഒരൊറ്റ മത്സരം മാത്രം അവശേഷിക്കെ ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച് ടോപ്പ് സ്കോററായി നിൽക്കുന്നത് അത് സാക്ഷാൽ ലിയോ മെസ്സി തന്നെയാണ്. എട്ട് ഗോളുകളാണ് മെസ്സി സ്കോർ ചെയ്തിട്ടുള്ളത്. നിലവിൽ അർജന്റീൻ സൂപ്പർ താരമായ ലിയോ മെസ്സി എട്ട് ഗോളോടെ ഒന്നാം സ്ഥാനത്ത്. കൊളംബിയയുടെ ലൂയിസ് ഡിയാസ് ഏഴ് ഗോളുമായി രണ്ടാമത്. ബൊളീവിയൻ താരം മിക്യുലാണ് ആറ് ഗോളുമായി മൂന്നാം സ്ഥാനത്ത്. ഉറുഗ്വേയുടെ ഡാർവിൻ ന്യൂനസ് അഞ്ച് ഗോളുമായി നാലാം സ്ഥാനത്താണുള്ളത്. അസിസ്റ്റിന്റെ കാര്യത്തിലും ലയണൽ മെസ്സി മൂന്ന് അസിസ്റ്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. അസിസ്റ്റിന്റെ കാര്യത്തിൽ കൊളംബിയൻ സൂപ്പർ താരം ഹാമിഷ് റോഡ്രിഗസ് ആണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. അഞ്ച് അസിസ്റ്റുകളാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. മെസ്സിയെ പോലെ തന്നെ ഹാമിഷ് റോഡ്രിഗസും തന്റെ അവസാന ഹോം മത്സരമാണ് കഴിഞ്ഞ ദിവസം കളിച്ചു തീർത്തത്. ഏതായാലും അർജന്റീനക്ക് ഇനി വളരെ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം വരുന്ന വേൾഡ് കപ്പിന് കൽപ്പിക്കുന്നത്. പ്രതീക്ഷക്കൊത്തുയരാൻ അർജന്റീനക്ക് സാധിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.